പാർട്ടി ഗൗരവമായിട്ട് ചിന്തിക്കണല്ലോ. അടിയന്തരമായിട്ട് പാർട്ടി ഇത് പിരിച്ചുവിട്ടിട്ട് വേണം അന്വേഷണം നടത്തണമെങ്കിൽ. ഈ കമ്മിറ്റി പിരിച്ചുവിടണം. ഈ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് ഈ പണം എന്ത് ചെയ്തു, അതിൽ ആരൊക്കെയാണ് ഇതിൽ പങ്കുപറ്റിയ ആളുകൾ, അതെല്ലാം പാർട്ടി അന്വേഷിക്കണം. പാ
അല്ല, സംസ്ഥാന ഭാര കമ്മിറ്റി കൂടി ഇപ്പൊ ഇതില് ഒരു അതിന്റെ ഭാഗമാവുമ്പളേ അവർ പിരിച്ചുവിട്ടു.
ആ ആ അല്ല ഇത് ഇത്
അപ്പൊ സംസ്ഥാന നേതാക്കൾ സുരേന്ദ്രൻ ഉൾപ്പെടെ ഒരു സംരക്ഷിക്കപ്പെടുന്നുണ്ടോ അവരെ സുരേന്ദ്രൻ?
അല്ല അതായത് ആരൊക്കെ ഇവരെ സംരക്ഷിക്കുന്നു, എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഇവർ ഈ വന്ന പണം ആർക്കെല്ലാം വിതരണം ചെയ്തു എന്ന് ഇവര് പറയണ്ടേ? അപ്പോഴല്ലേ ആരൊക്കെ ആരുടെയൊക്കെ സംരക്ഷണമാണ് ഇവർക്കുള്ളതെന്ന് അറിയാം. ഈ പണം കൊണ്ടുവന്നത് ഇത്രയും പണം ഇവരെന്തായാലും ഒറ്റയ്ക്കല്ലല്ലോ കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക. ഇത്രയും പണം കൈകാര്യം ചെയ്യാൻ ഇതിൽ ആരൊക്കെ ഉണ്ട്? ഇനി ഇതിലേതെങ്കിലും മാഫിയകളുണ്ടോ? ഏതൊക്കെ ലോബികൾ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്? ആരൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്? ഇതെല്ലാം ഇവർ വെളിപ്പെടുത്തട്ടെ. പണം വന്നിട്ടുണ്ട് എന്നുള്ളത് പണം കൊണ്ടുവന്ന ആള് പറഞ്ഞു, പണം കണ്ട ആള് ഞാനും ഇത് പറയാണ് പണം അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഈ പണം ഇവരെന്ത് ചെയ്തു? ഇതിൽ ബാക്കി ഉണ്ടായിരുന്ന പണം പോലും എന്ത് ചെയ്തു? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് ഇത് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഇവര് വീണ്ടും ഈ ചുമതലയിൽ ഇരുന്നിട്ട് ഇത് ഇവര് പാർട്ടി അന്വേഷിക്കാൻ പറ്റില്ല. പാർട്ടി ഇത് അന്വേഷിക്കേണ്ടത് ഇവരാണ്. ആ കമ്മിറ്റി പിരിച്ചു വിട്ടിട്ട് വേണം ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താനായിട്ട്. ഇവര് ഞാനിത് പറയും, ഇവര് ഈ ചെയ്ത കാര്യങ്ങള് ആളുകൾക്കാണ് ഇനി അടുത്ത ചുമതലയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ് ഇവരൊക്കെ ഇതൊക്കെ ടീമായിട്ട് നിൽക്കുന്നത്. ഓരോ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നത് ഇതൊക്കെ. കാരണം അവർക്ക് അടുത്ത ചുമതല വേണം. അവർ അടുത്ത ചുമതലയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി അധിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ട് ഇവർ രക്ഷപ്പെടാൻ നോക്കുന്നത്. അതിലൊന്നും ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. കാരണം കണ്ട കാര്യം ഞാൻ കണ്ണിൽ കണ്ട കാര്യം ഞാൻ പറയുന്നു, കൊണ്ടുവന്ന ആളും ഇത്ര തന്നു എന്ന് പറയുന്നു. പിന്നെ അതെവിടെ എങ്ങടൊക്കെ കൊടുത്തു? ഇനിയിപ്പോ ഇവര് ബൂത്തുകൾ ഇത്രയധികം തുക കൊടുത്തോ? അവര് പറയട്ടെ. എന്ത് പറയണില്ല. ചോദിക്കണ ചോദ്യത്തിനോ വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്കല്ലല്ലോ മറുപടി പറയുന്നത്. വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്കാണ് മറുപടി പറയേണ്ടത്. അതിന് ഈ മറുപടി പറയാനായിട്ട് ഇവര് നിൽക്കാത്തത് ഇവര് ഈ എന്നെ വ്യക്തി അധിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുക. ആ പറയുന്ന കാര്യത്തിന് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തി അധിക്ഷേപം നടത്താനാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ പറയാൻ തുടങ്ങി ഇഷ്ടം പോലെ കാര്യങ്ങൾ പറയേണ്ടി വരും. ഞാൻ അതിനൊന്നും ഞാൻ മെനക്കെടുന്ന ആളല്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ കള്ളപ്പണത്തിന്റെ കാര്യമാണ്. ആ കള്ളപ്പണം എന്ത് ചെയ്തു? ഇത് വെളിപ്പെടണം, പൊതുസമൂഹത്തിന് ഇത് ബോധ്യപ്പെടണം. ഈ കുറ്റക്കാരാണെന്നുണ്ടെങ്കിൽ രാജ്യദ്രോഹം ചെയ്ത ആളുകൾ ആരായാലും ശിക്ഷിക്കപ്പെടണം. അതാണ് എൻ്റെ നിലപാട്. ആ ഈ എൻ്റെ മൊഴി എടുത്ത സമയത്തല്ല എനിക്ക് ഈ ആ സാഹചര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അന്വേഷണം നല്ല രീതിയിൽ പോകും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇനി അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയുള്ളൂ. അല്ല, ഇനി എന്തെങ്കിലും അത്യാ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പോലീസ് എന്നെ വീണ്ടും വിളിക്കും എന്ന് പറഞ്ഞ പറഞ്ഞിട്ടുള്ളത്. ആ സമയത്താണ് പോലീസിന് ഇനി എന്താണ് കൂടുതൽ എന്നോട് ചോദിക്കാനുള്ള വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ഞാൻ പോലീസിനോട് പറയേണ്ടത്.
ഇനി എന്തെങ്കിലും പോലീസിന് കൊടുക്കാൻ ഡോക്യുമെന്റ് കയ്യിലുണ്ടോ?
ഇല്ല, ഇനി ഇപ്പൊ കള്ളപ്പണം വന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അത് പോലീസ് അത് ആ ഏത് രീതിയിലാണ് ഈ പണം ഉപയോഗിച്ചതെന്നുള്ളത് പോലീസ് അന്വേഷണത്തിൽ ബോധ്യപ്പെടുമ്പോഴാണ് ഇനി അടുത്ത എനിക്ക് കിട്ടുന്ന തെളിവുകൾ എനിക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഈ ഒരു അന്വേഷണം നടക്കുന്ന സമയത്ത് അതിനെ നമ്മൾ വഴി തിരിച്ചു വിടുന്ന പോലെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല.
ഈ ഓഡിറ്റിംഗ് എന്ന് പറയുന്നത് ബി ജെ പിക്ക് അകത്തുള്ള ഓഡിറ്റിംഗ് ആണോ?
ബി ജെ പിക്ക് അകത്തുള്ള ഓഡിറ്റിങ്, അതായത് ഇത് ചെയ്യേണ്ടത് ശരിക്കും ജില്ലാ പ്രസിഡന്റും ട്രഷററും കൂടിയിട്ടാ.
ആ.
അതുപോലെ അവർക്ക് ചെയ്യാനായിട്ട് അറിയില്ല അവിടെ. ആ അതായത് എനിക്കെതിരെ ആരോപണം അധിക്ഷേപം ഉന്നയിക്കുമ്പോൾ പോലും ഇവര് ഇതെല്ലാം ഏൽപ്പിക്കുന്നത് തന്നെയാ. പിന്നെ അത് മാത്രല്ല, ഞാൻ അവിടെ ഓഫീസിന്റെ താക്കോല് പോലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന ദിവസം വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാ. ഞാൻ ഇറങ്ങി ഇറങ്ങുമ്പോഴാണ് ഞാൻ അവിടെ ചാവി ഹാൻഡ് ഓവർ ചെയ്തിട്ട് വരുന്നത്. എന്നെ ഇവർ അധിക്ഷേപിക്കുന്ന ആളുടെ കയ്യിൽ ഇവർ താക്കോല് തന്നേൽപ്പിക്കുമോ? ഓഫീസിന്റെ താക്കോല് തന്നേൽപ്പിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ ഇതിനെല്ലാം മറുപടി പറയണത് അവരാ. മറുപടി പറയണം. ജില്ലാ നേതൃത്വം എന്തായാലും മറുപടി പറയണം. അത് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ആദ്യം തന്നെ ഈ ജില്ലാ ഘടകത്തിനെ പിരിച്ചുവിടണം. എന്നാലാണ് എന്നിട്ട് ഒരു മുതിർന്ന ആള് ജില്ലയുടെ മേൽനോട്ടം വഹിച്ചിട്ട് വേണം ഈ വക കാര്യങ്ങൾക്ക് കടക്കാനായിട്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കേരള പോലീസ് ഈ കേസ് അന്വേഷിച്ച് എവിടെ എത്തുമെന്ന് നമുക്കറിയാം. കേന്ദ്ര ഏജൻസികൾ വല്ലതും പരാതിയായിട്ട് പോകുന്നുണ്ടോ?
ഇല്ല, ഞാനിപ്പോ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ കേരള പോലീസ് ഞാൻ ആദ്യം മൊഴി കൊടുത്തതിന്റെ രീതിയിൽ എന്നെ വീണ്ടും വിളിച്ചിട്ട് വീണ്ടും മൊഴി രേഖപ്പെടുത്തിയത്. അന്വേഷിക്കേണ്ട, ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് ഏതെല്ലാം ഡിപ്പാർട്ട്മെന്റുകളാണ് അന്വേഷിക്കേണ്ടത് എന്നുള്ളതെല്ലാം ആ അന്വേഷണ സംഘങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതെല്ലാം അന്വേഷണ സംഘം ഏത് രീതിയിലൊക്കെയാണ് അന്വേഷിക്കേണ്ടതെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്.
എന്നാൽ നമുക്കറിയാലോ, കള്ളപ്പണമാണ്, ഇ ഡിയാണ് അന്വേഷണം.
കള്ളപ്പണമാണ്, കള്ളപ്പണം അന്വേഷിക്കേണ്ട വകുപ്പ് ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ അവരന്വേഷിക്കട്ടെ. അതായത് കേരള പോലീസ് ആദ്യം തന്നെ മൊഴിയെടുത്തിട്ട് ഇ ഡിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇത് കള്ളപ്പണമാണ് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലേ? അപ്പൊ ഇനിയിപ്പോ അടുത്ത മൊഴിയുടെ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് അന്വേഷണം നടത്തുമ്പോൾ അത് ഒന്നും കൂടി നല്ല രീതിയിൽ ഇ ഡിക്ക് അന്വേഷണം അന്വേഷിക്കാനുള്ള ഒരു എളുപ്പമുള്ള കാര്യങ്ങൾ പോലീസ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരതനുസരിച്ച് ചെയ്യും.